നമസ്കാരം. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ ആരോപണ വിധേയരായ CPM നേതാക്കളുമായി അപ്രതീക്ഷിത കൂടിക്കാഴ്ചയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുൻ മന്ത്രിയും MLA-യുമായ AC Moideen, Thrissur ജില്ലാ സെക്രട്ടറി MA Varghese, CPM സംസ്ഥാന കമ്മിറ്റി അംഗവും കേരള ബാങ്ക് വൈസ് പ്രസിഡന്റുമായ MK Kannan എന്നിവരുമായാണ് പിണറായി ഇന്ന് രാവിലെ കൂടിക്കാഴ്ച നടത്തിയത്. ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ച അരമണിക്കൂറോളം നീണ്ടു. ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിനെ ED arrest ചെയ്തതിന് പിന്നാലെ കേരളത്തിൽ ഉൾപ്പെടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വിവിധ കേസുകളിൽ EDയുടെ ഇടപെടൽ ഉണ്ടാവുമെന്ന വിലയിരുത്തലിലാണ് മുഖ്യമന്ത്രി. ഈ കാരണം കൊണ്ടാണ് നേതാക്കളെ കാണാൻ എത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ ED ശക്തമായി പിടിമുറുക്കിയ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ തുടർ നടപടികൾ ഉണ്ടായേക്കുമെന്നാണ് കരുതപ്പെടുന്നത്. മുതിർന്ന CPM നേതാവ് PK ബിജുവും കൂടിക്കാഴ്ച നടക്കുമ്പോൾ അവിടെ സന്നിഹിതനായിരുന്നു. കേസിൽ EDയുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ ഏതു നിമിഷം ഉണ്ടായേക്കാമെന്നാണ് മുഖ്യമന്ത്രി മുന്നറിയിപ്പ് നൽകിയത്. അടുത്തിടെ കേസിലെ അന്വേഷണം വേഗത്തിൽ പൂർത്തിയാക്കി റിപ്പോർട്ട് സമീപിക്കാൻ EDയോട് കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ കരുവന്നൂരിൽ പുറമെ കേരളത്തിലെ മറ്റ് 12 സഹകരണ ബാങ്ക് അഴിമതികൾ കൂടി അന്വേഷിക്കുന്നുണ്ടെന്നാണ് ED നൽകിയ മറുപടി. കോടതി നിർദ്ദേശത്തിന്റെ ചുവട് വെച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ED അടുത്ത ഘട്ട നടപടിയിലേക്ക് കടന്നാലും അത്ഭുതപ്പെടാനില്ല. അതേസമയം തൃശൂർ മണ്ഡലത്തിൽ തന്നെ കരുവന്നൂർ ബാങ്ക് വിഷയം ഉയർത്തിക്കാട്ടിയാൽ അത് BJPക്ക് ഗുണമാവുമെന്ന വിലയിരുത്തലാണ് ഇടത് കേന്ദ്രങ്ങൾ. പ്രത്യേകിച്ച് സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ആയതിനാൽ തന്നെ തൃശൂർ പിടിക്കാൻ ഏത് വിധേനയും BJP ശ്രമിക്കുമെന്നും അതിന് ED ഇറങ്ങുമെന്നും അവർ വിശ്വസിക്കുന്നു. നേരത്തെ കരുവന്നൂർ തട്ടിപ്പ് കേസിൽ സുരേഷ് ഗോപി തൃശൂരിൽ പദയാത്ര നടത്തി സാന്നിധ്യം അറിയിച്ചിരുന്നു. ഇതും ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളുമായി കൂട്ടി വായിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ സന്ദർശനത്തിന് പ്രാധാന്യം ഏറെയാണ്. ED ഇടപെടൽ ഉണ്ടായാൽ സർക്കാർ എങ്ങനെ പ്രതികരിക്കുമെന്ന് ഇനി കണ്ടറിയേണ്ടതുണ്ട്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നേരത്തെ നടത്തി തിരഞ്ഞെടുപ്പിനെ നേരിടുന്ന BJP ഇവിടെ വീണ്ടും കിട്ടാൻ കളിക്കുന്ന സുവർണാവസരമാകുമോ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പെന്നാണ് അറിയേണ്ടത്. അതിന്റെ പ്രധാന കാരണങ്ങൾ ഒന്ന്, കേസിൽ ഉൾപ്പെട്ടവരിൽ ഭൂരിഭാഗവും CPMന്റെ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരാണ് എന്നതാണ്. നന്ദി.